പ്രിയ സുഹൃത്തുക്കളെ, വളരെ പ്രത്യേകതയുള്ള നമുക്കേവർക്കും സന്തോഷം ജനിപ്പിക്കുന്ന ഉള്ളടക്കം പ്രദാനം ചെയ്യുന്ന ഒരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യാൻ സാധിക്കുന്നതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് സസന്തോഷം ഏവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയിൽ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന വളരെ സക്രിയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അനേക പ്രവാചകന്മാരിൽ സത്യം പറയുന്ന, വല്ലപ്പോഴും അറിയാതെ സത്യം പറയുന്ന ഏക പ്രവാചകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന മാത്രം അതേപടി നിങ്ങളുമായി പങ്കിട്ടിട്ട് പ്രവാചക ദൗത്യം എന്താണ് എന്നതിനെപ്പറ്റി ഒന്ന് രണ്ട് വാക്ക് മാത്രം, ലളിതമായ വാക്കുകൾ, അത് യേശുവിനെ മാത്രം കേന്ദ്രീകരിച്ച് നിങ്ങളുമായി പങ്കിട്ട് ഈ വീഡിയോ ഉപസംഹരിക്കണമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ഈ മാന്യ പ്രവാചകൻ്റെ സത്യം വല്ലപ്പോഴുമൊക്കെ പൊതുവായി സമ്മതിക്കുന്ന ഒരു പ്രവാചകൻ്റെ, കേരളത്തിൽ ഇദ്ദേഹം മാത്രമേ ഈ കാറ്റഗറിയിലുള്ളൂ എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ പരിചയപ്പെടാൻ നമുക്ക് ശ്രമിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു.
സത്യമായിട്ട് പറയാം, ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രവചിക്കുകയാണെങ്കിൽ കണ്ണുടച്ചത് മൊത്തം ഒന്ന് എടുത്തേക്കരുത്. ഇപ്പം ഞങ്ങള് പ്രവചനമൊക്കെ പ്രവചിച്ചാൽ ചിലതൊക്കെ ഫ്ലോപ്പ് ആകും.
ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്, നിങ്ങൾ മറ്റൊരു പ്രവാചകനും ഇപ്രകാരം സംസാരിക്കുന്നത് കേട്ട് കാണുകയില്ല, ഇനിയും കേൾക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു അമൂല്യമായ നിധി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് എൻ്റെ മനസ്സ് എന്നെ നിർബന്ധിക്കുന്നു. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ പ്രവാചകന്മാരാണ്, പക്ഷേ ഞങ്ങൾക്ക് മിക്കവാറും തെറ്റ് പറ്റും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് അപ്പാടെ നിങ്ങൾ അങ്ങോട്ട് എടുക്കരുത്. കുറച്ചൊക്കെ ഒന്ന് അറച്ചും ശ്രദ്ധിച്ചും, ഞങ്ങൾ നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യുന്നത് ഒട്ടുമുക്കാലും പതിരാണ്, പക്ഷെ അവിടെ എവിടെയും കതിരോ കാണും. അത് തിരഞ്ഞെടുക്കുന്ന ചുമതല നിങ്ങൾക്കാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ പ്രവാചകന്മാരായ ഞങ്ങളെ കുറ്റം പറയരുത്. ഞങ്ങൾക്ക് ഇതേ അറിയാവൂ, ഞങ്ങളെക്കൊണ്ട് ഇതേ നടക്കൂ, ബാക്കി നിങ്ങളുടെ കടമയാണ് ഞങ്ങളെ കുറ്റം പറയരുത്. അതാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് മുൻപോട്ട് പോകാം.
കാരണം പ്രവചനം എന്ന് പറയുന്നത് ഞങ്ങൾ ദൈവാത്മ പ്രേരിതമായി ദൈവാത്മ നിയോഗത്തോടെ ഞങ്ങൾ സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് ചിലപ്പോഴതൊക്കെ തെറ്റാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ദൈവാത്മാവിനെ പറ്റി ഇദ്ദേഹത്തിൻ്റെ അറിവും അടിയിരിപ്പും ദൈവാത്മാവിൻ്റെ സ്റ്റാറ്റസിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ബഹുമാനവും എന്താണ്? ദൈവാത്മാവ് പ്രേരിപ്പിച്ച് ഈ പ്രവാചകന്മാർ എന്തെങ്കിലും പറഞ്ഞാൽ അത് തെറ്റും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. സത്യത്തിൻ്റെ ആത്മാവ് കേരളത്തിലെ പ്രവാചകന്മാരെ കൊണ്ട് കള്ളം പറയിക്കും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഭാഷ്യം. വാസ്തവത്തിൽ ഇതിനേക്കാൾ സത്യസന്ധമായ ഒരു പ്രസ്താവന കേരളത്തിലെ ഒരു ക്രിസ്തീയ പ്രവാചകരിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് അറിയുകയുമില്ല. അപ്പോൾ പരിശുദ്ധാത്മാവിൽ പ്രേരിതമായ ആരെങ്കിലും സംസാരിക്കുന്നു എന്ന് വിദൂരമായി പോലും നിങ്ങൾ സംശയിച്ചാൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൽ നിന്ന് ബഹിർഗമിക്കുന്നത് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കള്ളമായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഈ കാലത്തെ ഒരു പ്രത്യേകതയാണ് കള്ളം പറയുകയും മറ്റുള്ളവരെ കൊണ്ട് കള്ളം പറയിക്കുകയും ചെയ്യുക. ഇത് ഞാൻ പറയുന്നതല്ല, ഈ മാന്യ പ്രവാചകൻ പറയുന്നതാണ്. അതുകൊണ്ട് എന്നെ ആരും കുറ്റം പറയരുത്. നമുക്ക് മുമ്പോട്ട് പോകാം.
അതുകൊണ്ടാണ് വചനം പറയുന്നത്, പ്രവചനത്തെ എന്ത് ചെയ്യരുത്, തുച്ഛീകരിക്കരുത്. എന്നിട്ട് പറയാണ്, അതിനെ ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കണം. നല്ലത് മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തുണ്ട്? ഞങ്ങൾ ആവേശത്തിൽ പറഞ്ഞതും ഞങ്ങളങ്ങ് കയ്യിൽ നിട്ട് പറഞ്ഞതും ഞങ്ങളൊരു ഗുമ്മിന് വേണ്ടി പറഞ്ഞതൊക്കെ ഇടയ്ക്ക് കാണും.
അപ്പോൾ അദ്ദേഹം പ്രവചനം എന്നാൽ എന്താണ് എന്നത് അടുത്തതായി നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രവചനം എന്നത് ഒരു എല്ലാം കൂടെ കുഴച്ച് മറിച്ചുള്ള ഒരു അവിയൽ പോലെയാണ്. ഈ അവിയലിനകത്ത് കള്ളം കാണും, ഗുമ്മിന് വേണ്ടി പറഞ്ഞത് കാണും, വളച്ചൊടിച്ച് പറഞ്ഞതായിരിക്കും. ഞങ്ങളുടെ ഒരു പ്രത്യേകത ഒന്ന് പ്രകടമാക്കുന്നതിന് തക്കതായ ചില പ്രയോഗങ്ങൾ അതിൽ കാണും. അപ്പോൾ ഇതിന് സത്യം പറഞ്ഞാൽ ഇതിന് പറയേണ്ടത് മുൻകൂർ ജാമ്യം എടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പ്രവാചകൻ പ്രവചിച്ചു, ആ പ്രവചനം ഫ്ലോപ്പായി. അതേ വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങൾ പ്രവചിക്കുന്നത് ചിലപ്പോൾ ഫ്ലോപ്പാകും. അപ്പോൾ പ്രവചനം ഫ്ലോപ്പായി, അത് ഞങ്ങളെ കുറ്റം പറയരുത്. കാരണം പ്രവചനത്തിൻ്റെ സ്വഭാവം അതാണ്. ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ പരിശുദ്ധാത്മാവ് നിർബന്ധിക്കുന്നതുകൊണ്ട് പ്രവചിക്കുന്നു. പക്ഷേ ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പിടിയിലായതുകൊണ്ട് ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ചില കാര്യങ്ങൾ അതിനകത്ത് ചേർത്ത് നന്നേ മായം ചേർത്ത് ഈ കമ്പോളത്തിൽ ഈ ചരക്ക് വിൽക്കുന്നു. ആ ചരക്ക് വേണ്ടതുപോലെ വിവേചിച്ചറിഞ്ഞ് കതിരെന്താണ് പതിരെന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് കതിര് മാത്രം സ്വീകരിച്ച് പതിരിനെ ഉപേക്ഷിച്ച് കളയാനുള്ള കടമ നിങ്ങൾക്കാണ്, ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് എന്തും ഛർദ്ദിച്ചു തരാനും ഏത് സങ്കര വസ്തുവും നിങ്ങളുടെ മോന്തയ്ക്ക് എറിഞ്ഞു തരാനുമുള്ള ലൈസൻസ് ഉണ്ട്. കാരണം പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ പ്രവർത്തി പ്രവർത്തിക്കുന്നു. നിങ്ങളിൽ പരിശുദ്ധാത്മാവിന് പ്രവർത്തി പ്രവർത്തിപ്പാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവ് നിങ്ങളുമായി യാതൊരു ബന്ധവും ഒരു കാലത്തും സാധ്യമല്ല. അത് ഞങ്ങളുടെ മാത്രം കുത്തകയാണ്. പക്ഷെ ഞങ്ങൾക്കുള്ള പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ്, അല്പം സങ്കര പരിപാടി നടത്തുന്ന ഒരു പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ഞങ്ങൾ ഈ ശ്രദ്ധിച്ചു തരുന്ന കാര്യത്തിനകത്ത് നിങ്ങൾക്ക് തിന്നാവുന്നത് വല്ലതും ഈ അമേദ്യത്തിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പെറുക്കി തിന്നോണം. ബാക്കി നിങ്ങളങ്ങ് ഉപേക്ഷിച്ച് കളയണം. അല്ലാതെ ഉള്ള ഉള്ളത് മുഴുവൻ വാരി തിന്നും വെച്ച് നിങ്ങളുടെ വയറ്റിൽ പുഴുക്കടി വന്ന് നിങ്ങൾ ചത്തുപോയാൽ പ്രവാചകന്മാരായ ഞങ്ങളെ നിങ്ങൾ കുറ്റം പറയരുത് എന്ന് മാത്രമാണ്. ഇതിൻ്റെ പേരാണ് മുൻകൂർ ജാമ്യം എടുക്കുക എന്ന് പറയും, ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എന്ന് പറയും. ആ അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സാമർഥ്യം.
ആമേൻ.
ആമേൻ ആമേൻ.
അതൊന്നും നിങ്ങൾ വാരി പൊതിഞ്ഞ് പിടിക്കല്ലേ.
പിടിക്കല്ലേ.
നിങ്ങളൊന്ന് സത്യമായിട്ട് പറയുന്നതിനൊക്കെ ഒരു സ്തോത്രം ചെയ്തോണം.
ആ
ആമേൻ, ആമേൻ. അതൊക്കെ മുറുകെ പിടിച്ചാൽ അത് നടക്കത്തില്ല. അരമണിക്കൂർ പ്രവചിക്കുന്നതിനകത്ത് ചിലപ്പോൾ ഒരു മിനിറ്റേ ഉള്ളായിരിക്കും ദൈവശബ്ദം.
ആ അപ്പം ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം സത്യം പറയുന്ന വാസ്തവത്തിൽ ഞാൻ അദ്ദേഹത്തിന് തൊഴുതോട്ടെ. നമസ്തേ നമസ്തേ നമസ്തേ. അയ്യോ താങ്കളെ കാണാനൊത്തല്ലോ, ഹല്ലേലൂയ. ഇതുപോലെ സത്യം പറയുന്ന ഒരു ഒറ്റ ക്രിസ്ത്യാനിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പം അദ്ദേഹം പറയുന്നത് ഒറ്റ പ്രവാചകനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേരളത്തിൽ. ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾ അരമണിക്കൂർ പ്രവചിച്ചാൽ, അത് മുപ്പത് മിനിറ്റ് പ്രവചിച്ചാൽ അതിലൊരു മിനിറ്റേ സത്യം അല്ലെങ്കിൽ എന്തെങ്കിലും കഴമ്പ് കാമ്പ് കാണുകയുള്ളൂ. അപ്പോൾ ഇരുപത്തിയൊമ്പത് മിനിറ്റ് നിങ്ങളുടെ പോക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൽ അത് നിങ്ങൾ ഭയ ഭയഭക്തിയോടെ സ്വീകരിക്കുകയും എന്നാൽ നിങ്ങൾക്ക് ഉള്ള വിവേചന ശക്തി ഉപയോഗിച്ച് ഈ അൻ മുപ്പതിൽ ഒരു ഭാഗം, മുപ്പതിൽ ഇരുപത്തിയൊമ്പത് ഭാഗവും അമേദ്യമാണ്. എന്നാൽ മുപ്പതിൽ ഒരു ഭാഗം തിന്നാൻ കൊള്ളാവുന്ന കാര്യമുണ്ട്, അത് നിങ്ങൾ മണത്തെടുത്ത് കഴിച്ചോണം. അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതൊരു വലിയ പരിശുദ്ധാത്മാവിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായി നടത്തുന്ന ഒരു ദിവ്യ ശുശ്രൂഷയാണ്. എനിക്ക് ഈ പ്രവാചകനോട് ചോദിക്കാനൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലുണ്ട്. ഇദ്ദേഹം ഈ പ്രവചനമൊക്കെ കഴിഞ്ഞ് ആളുകളെ ഇങ്ങനെ കുന്തളിപ്പിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കി ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെക്കുന്നത്. അദ്ദേഹം ആർത്തിയോടെ തിന്നാൻ നോക്കുമ്പോൾ അതിനകത്ത് മുഴുവനും മരപ്പൊടി, ഈ മരം മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടിയുണ്ടല്ലോ, മര മരത്ത് മരത്തിൻ്റെ മരം അറക്കുമ്പോൾ വരുന്ന അറക്കപ്പൊടി എന്നാണ് തന്നെ പറയുന്നതെന്ന് എനിക്ക് ഓർമ്മ. സോ ഡസ്റ്റ് എന്ന് പറയും ഇംഗ്ലീഷിൽ, സോ ഡസ്റ്റ് എന്ന് പറയും. അതാണ് അദ്ദേഹത്തിൻ്റെ കാ വായിൽ കിടന്ന് അത് കടിച്ചിട്ട് അലിയുന്നില്ല, അതുപോലെ. അപ്പോൾ ചോദിക്കും, എന്താണ് ഇതെന്ന് ചോദിക്കും. അപ്പോൾ അവിടെ ഭർത്ത ഈ പ്രവാചകൻ്റെ ഭാര്യ പറയുകയാണ്, അതേ ഞാൻ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഇരുപത്തിയൊൻപത് മുപ്പതിൽ ഇരുപത്തി ഒൻപത് മരപ്പൊടിയും സോഡസ്റ്റും മുപ്പതിലൊന്ന് ആട്ടയും ഇട്ടാണ് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ചപ്പാത്തി ഉണ്ടാക്കിയത്. ഞങ്ങൾ ഭാര്യമാരങ്ങനെയാണിപ്പോൾ. ഞങ്ങൾ സത്യസന്ധമായ ഭർത്താക്കന്മാരോടുള്ള സ്നേഹവും ബഹുമാനവും കരുതലും കൊണ്ട് ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത് അത് മുപ്പതിൽ ഇരുപത്തിയൊൻപത് പാർട്ട് മരപ്പൊടിയും സോഡസ്റ്റും മുപ്പതിലൊരു പാർട്ട് ആട്ടയുമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ആട്ടയുള്ള ഭാഗം മണത്തറിഞ്ഞ് കഴിക്കുകയും ബാക്കി അങ്ങ് ഉപേക്ഷിക്കുകയും ചെയ്ത് സ്തോത്രം പറഞ്ഞ് എഴുന്നേറ്റ് പോകണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം ഉടനെ ഭാര്യയ്ക്കെതിരെ പ്രവചിച്ചു തുടങ്ങും, കൈകൊണ്ട് പ്രവചിച്ചു തുടങ്ങും എന്നതിന് വല്ല സംശയമുണ്ടോ? ഏ അല്ലെങ്കിൽ ആ ആ ചപ്പാത്തി മുക്കി തിന്നാനായിട്ട് ഒരു കറി കൊണ്ടുവെക്കുന്നു. ആ കറി എന്താണ്? കോഴിക്കറി എന്ന് പറഞ്ഞാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കൊണ്ട് വെക്കുന്നത്. അപ്പോൾ ആദ്യം എടുത്ത് കടിച്ചു നോക്കിയപ്പോൾ അത് കോഴിയുടെ കാലല്ല, അത് തവളയുടെ കാലാണ്. അപ്പോൾ അത് പോട്ടെ, എങ്ങനെ അബദ്ധത്തിൽ വീ തവള വീണതായിരിക്കും എന്ന് വിചാരിച്ച് അടുത്ത് നോക്കിയപ്പോൾ അത് പല്ലിയുടെ വാലാണ്. അപ്പോൾ പ്രവാചകന് കോപം ജ്വലിച്ചിട്ട് ഭാര്യ, നീ എന്താ പടി കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുകയാണ്, അല്ലയോ പ്രവാചക, ഞാൻ കോഴിക്കറി തന്നെയാണ് ഉദ്ദേശിച്ച് നിങ്ങൾക്ക് തന്നത്. പക്ഷേ ഞാൻ കോഴിക്കറി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ മുപ്പതിൽ ഇരുപത്തിയൊൻപത് പാർട്ടും ഇങ്ങനെ പല്ലിയുടെ വാല്, പാറ്റയുടെ തോല് തോട്, അല്ലെങ്കിൽ മാക്രിയുടെ കാല്, അല്ലെങ്കിൽ കീരിയുടെ മൂക്ക് ഒക്കെ വെച്ചാണ് ഉണ്ടാക്കുക. അതിനകത്ത് ഒരു പാർട്ട് കോഴിയുടെ ഭാഗമുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് വിവേചന ശക്തി ഉപയോഗിച്ച് മണത്തെറിഞ്ഞ് കഴിച്ചുകൂടെ? സ്തോത്രം പറഞ്ഞ് പിന്നെ ദൈവത്തെ സ്തുതിച്ച് പോയി കിടന്നുറങ്ങിപ്പോകൂടെ? ഞങ്ങൾ ഈ കാലത്ത് പ്രവാചകന്മാരുടെ ഭാര്യമാർ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് കുറ്റമൊന്നുമില്ല, കുറ്റം നിങ്ങളുടേതാണ്. ഇതിനകത്ത് നിന്ന് ഈ മുപ്പതിലൊരു ഭാഗമായ കോഴിക്കാല് കണ്ടുപിടിച്ച് അത് ആസ്വദിച്ച് തിന്നാൻ കഴിവില്ലാത്ത നിങ്ങൾ നിങ്ങളെ തന്നെ പറഞ്ഞാൽ അത് ഞങ്ങളെ തന്നെ കുറ്റം പറയും എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം സ്വീകരിക്കും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ആരെങ്കിലും മൂന്ന് കറ മുപ്പത് കറവ പശുവിനെ വിറ്റു. അപ്പോൾ നല്ല വിലയ്ക്ക്, അപ്പോൾ പ്രവാചകന്മാർക്കൊക്കെ ഇപ്പോൾ നല്ല വരുമാനമാണ്. അപ്പോൾ ഒരു പശുവിന് ഒരു ലക്ഷം രൂപ എന്ന റേറ്റിൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുപ്പത് കറവ പശുക്കളെ ഇദ്ദേഹം വാങ്ങിച്ചു. പറ നല്ലതായിട്ട് കറന്ന് പാലൊക്കെ വിറ്റ് ഇനിയും ഈ പ്രവാചകൻ പ്രവാചക ദൗത്യം ഈ നാടകം കളിക്കാൻ വയ്യ, ഏതായാലും അതുകൊണ്ട് കോടികളുണ്ടാക്കി, ഇനിയെങ്കിലും ശിഷ്ടമുള്ള നാളെ സത്യസന്ധമായി ജീവിക്കാമെന്ന് വിചാരിച്ച് മുപ്പത് കറവ പശുവിനെ വാങ്ങിച്ചു എന്നിരിക്കാം. അപ്പോൾ ഒരുത്തൻ വന്ന് മുപ്പത് കറവ പശുവിനെ കൊണ്ട് കൊടുത്തിട്ട് മുപ്പ മുപ്പത് ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയി. പിറ്റേ ദിവസം ഈ കറവ പശുവിനെ കറക്കാനായിട്ട് പ്രവാചകനും പ്രവാചകൻ്റെ ഭൃത്യനും കൂടെ ചെല്ലുമ്പോൾ കറന്ന് കറന്ന് വരുന്ന നോക്കിയപ്പോൾ ഒരു ഒരു ഇരുപത് കറവ പശുവിനെ കറന്നിട്ട് ഒന്നിൻ്റെ അകിടിൽ നിന്ന് ഒരു തുള്ളി പാല് പോലും കിട്ടിയില്ല. അപ്പോൾ പ്രവാചകൻ്റെ സ്മാർട്ട് ഫോൺ സ്മാർട്ട് ഫോൺ എടുത്ത് ഈ കറവ പശുവിനെ ഇദ്ദേഹത്തിന് വിറ്റ ആളിനെ വിളിച്ചു പറഞ്ഞു, എടോ താൻ എന്താ എന്നോട് കാണിച്ചത്? ഏ ചതിച്ചു കളഞ്ഞല്ലോടാ, ഏ കണ്ണിൽ ചോരയില്ലാത്ത, ഏ എന്നെ ചോരയില്ലാതെ എന്നെ കളിപ്പിച്ച് കളഞ്ഞല്ലോടാ നീ. അല്ല, ഒരെണ്ണമെങ്കിലും പേരിനൊരു തുള്ളി പാല് ചുരുത്തിയിരുന്നെങ്കിൽ ഞാൻ സഹിക്കാൻ പറ്റും. അപ്പോൾ അയാൾ പറയാണ്, അല്ലയോ പ്രവാചക, ഞാൻ മുപ്പത് പശുവിനെയല്ലേ നിങ്ങൾക്ക് തന്നത്, അതിൽ ഇരുപത്തി ഒമ്പത് എണ്ണം മച്ചിയാണ് സമ്മതിക്കുന്നത്. പക്ഷെ ഒരെണ്ണം കറക്കാൻ കൊള്ളാവുന്നതാണ്, നിങ്ങൾ അതിനെ കറന്ന് നോക്ക്. ഈ ഇരു മുപ്പത് കറവ പശുക്കളിൽ ഒന്നിന് പാലുണ്ട് എന്ന് കണ്ടുപിടിച്ച് അതിനെ കറക്കാതെ ഞാൻ തന്ന മച്ചിയായ ഇരുപത്തിയൊമ്പത് പശുക്കളെയും കറന്നെങ്കിൽ അതിൻ്റെ ചുമതല തനിക്കല്ലേ, താനെന്തിനാ എന്നെ കുറ്റം പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈ പ്രവാചകന് സന്തോഷമാകും. അപ്പോൾ ഇതേ ഇതേ ലോജിക്കാണ്, ഇതേ യുക്തിയാണ് ഇവർ പാവപ്പെട്ട ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നാം ഇതെങ്ങനെ സഹിക്കും? അപ്പോൾ അദ്ദേഹം യാതൊരു എളുപ്പമില്ല പറയുകയാണ്, ഞങ്ങൾ അരമണിക്കൂർ പ്രവചിച്ചാൽ അതിൽ ഒരു മിനിറ്റ് മാത്രമേ എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യം കാണാൻ സാധ്യതയുള്ളൂ, ബാക്കിയെല്ലാം കച്ചടയാണ്, ബാക്കിയെല്ലാം അസത്യമാണ്. ഞങ്ങളുടെ പോക്കറ്റിൽ നിന്നൊരു ഗുമ്മുണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഉൾപ്പെടുത്തുന്ന പ്രയോഗങ്ങളാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിലാണെങ്കിലും ഞങ്ങൾ നൽകുന്നത് ഞങ്ങളുടെ കച്ചടയാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് പറയുമ്പോൾ ആളുകൾ കൈയടിക്കുന്നു, ഹല്ലേലൂയ പറയുന്നു, അവർ ആത്മനിർവൃതി കൊണ്ട് തുള്ളിച്ചാടുന്നു. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. നമുക്ക് അല്പം കൂടെ മുൻപോട്ട് പോകാമോ എന്ന് നോക്കാം.
ഞങ്ങൾക്കത് പറഞ്ഞൊന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് വലിയ കൃപയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി പൊതിഞ്ഞേ കൊണ്ട് തരത്തുള്ളൂ. ചിലർ ഈ പൊതി മാത്രം മുറുകെ എങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കും. സ്തോത്രം. അതിനകത്തുള്ള കാതലായിരിക്കുന്ന ആ ആമേൻ വൈഡൂര്യം കയറി പിടിക്കത്തില്ല. അതുകൊണ്ട് പ്രവചനം മുഴുവൻ അങ്ങ് ക്ലിയർ ആണെന്ന് ഒരു ഒരു വിധത്തിലും ഞങ്ങൾ പറയത്തില്ല.
ആ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഷ്യം. ഇപ്പോൾ പ്രവചനം എന്താണ് എന്ന് ഇപ്പോൾ നമ്മുടെ ഇടയിൽ വളരെ വ്യാപകമായി മാർക്കറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന പ്രവചനം, അതിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അതിൻ്റെ ഉള്ളടക്കങ്ങൾ എന്താണ്, അത് നാം എപ്രകാരം കൈകാര്യം ചെയ്യണം, പ്രയോജനപ്പെടുത്തണമെന്ന് ഇദ്ദേഹം നൽകുന്ന വിലതീരാത്ത ഉപദേശത്തെ നാം ഏകദേശം ഒന്ന് പരിചയപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇനിയും വളരെ ലളിതമായി ഹ്രസ്വമായി പ്രവചനമെന്നാൽ എന്താണ് എന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് പ്രയോജനപ്പെടും. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വേദപുസ്തകത്തിലെ പ്രവചനമെന്ന് പറയുന്ന ആ ഒരു ശുശ്രൂഷ ആത്മീയതയ്ക്ക് മൂന്ന് വശങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യേശുവിൻ്റെ വ്യക്തിത്വത്തിന് മൂന്ന് വശങ്ങളുണ്ടെങ്കിൽ, അതിലൊന്ന് പ്രോഫറ്റ്, രണ്ട് പ്രീസ്റ്റ്, മൂന്നാമത്തേത് കിങ്. യേശു പുരോഹിതനാണ്, യേശു പ്രവാചകനാണ്, യേശു രാജാവാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, യഥാർത്ഥ പുരോഹിതൻ എന്ന് പറയുന്നത്, യഥാർത്ഥ പ്രവ പ്രവാചകൻ എന്ന് പറയുന്നത് അവൻ രാജാവ് ആയിരിക്കണം, അവൻ പുരോഹിതനുമായിരിക്കണം എന്ന് പറഞ്ഞാൽ, പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കരുതുന്നവൻ, രാജാവ് എന്ന് പറഞ്ഞാൽ ആരിൽ നിന്നും പ്രതിഫലം പറ്റാത്തവൻ. നാം യേശുവിൻ്റെ ശുശ്രൂഷയിൽ അതാണല്ലോ കാണുന്നത്. രാജാവ് ആരാണ്? കൊടുക്കുന്നവനാണ്. എടുക്കുന്നത് അപമാനമാണെന്ന് ആര് തിരിച്ചറിയുന്നു? അവൻ രാജാവാണ്. ഇത് കബീർ ഒരു ഒരു ദോഹയിൽ പറയുന്നുണ്ട്. ഡിസ്റ്റിക് ഡിസ്റ്റിക് എന്ന് ഇംഗ്ലീഷിൽ പറയും. ദോഹ, കപ്ലറ്റ്, കപ്ലറ്റിനാണ് ഡിസ്റ്റിക് എന്ന് പറയുന്നത്. അദ്ദേഹം പറ ചോദിക്കുന്നുണ്ട്, ആരാണ് രാജാവ്? അതിന് കബീർ തന്നെ ഉത്തരം പറയുന്നത്, ആരാണോ ആരിൽ നിന്നും ഒന്നും ആഗ്രഹിക്കാത്തവൻ, കൊടുക്കുന്നതിൽ മാത്രം അഭിമാനം കണ്ടെത്തുന്നവൻ, അവനാണ് രാജാവ്. അപ്രകാരമുള്ളൊരു രാജാവിനെ നമുക്കറിയാം. അവൻ്റെ പേര് നസറേനായ യേശു എന്നാണ്. അവൻ കൊടുത്തു കൊടുത്തു കൊടുത്തു, അവസാനം സ്വന്തം ജീവനും കൊടുത്തു. ആത്യന്തികമായ കൊടുപ്പ് അതാണ്. അതിനു പകരം ഇങ്ങനെ ആളുകളുടെ മുമ്പിൽ പിച്ചച്ചട്ടിയുമായി നടക്കുന്ന പ്രവാചകൻ, അവനെങ്ങനെ പ്രവാചകനാകാം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഈ പ്രവാചകൻ യഥാർത്ഥത്തിൽ പ്രവാചകനാണെങ്കിൽ അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടിത്തറ സത്യമായിരിക്കണം. ഈ സത്യത്തിൻ്റെ ആധികാരികത കൊടുക്കുക എന്നുള്ളതാണ്. എവിടെയൊക്കെ എടുക്കണം, കിട്ടണം, ലഭിക്കണം എന്ന മനുഷ്യന് താല്പര്യം വരുന്നു, അവിടെയൊക്കെ ആ നിമിഷം മുതൽ അവൻ്റെ വ്യക്തിത്വത്തെ നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത് സത്യമായിരിക്കില്ല, നിശ്ചയമായും അസത്യമായിരിക്കും. അതിൻ്റെ മൂർത്തിമത് ഭാഗമാണ് സാത്താൻ എന്ന് പറയുന്നത്. പൈശാചിക പ്രവർത്തനത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് യേശു പ്രവ വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം പത്താമത്തെ പത്താം വാക്യം, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. ലോകത്തിലെ ഏറ്റവും ഭീകരനായ കള്ളൻ ആരാണ്? പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ കള്ളം പറയുന്നവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളൻ, ഭീകരനായ കള്ളൻ. കാരണം സത്യത്തെ അസത്യമാക്കുന്നതിനപ്പുറമായ ഒരു നികൃഷ്ട പ്രവൃത്തി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. പരിശുദ്ധാത്മാവിനെ കൊണ്ട് കള്ളം പറയിക്കുന്ന ഈ പ്രവാചകന്മാരെക്കാൾ ശപിക്കപ്പെട്ടവർ, മനുഷ്യരാശിക്ക് അപമാനമായി തീർന്നവർ വേറെ ആരും തന്നെ ഉണ്ടാകുകയില്ല. കൊലപാതകികളും വ്യഭിചാരികളും ഇതിനേക്കാൾ എത്രയോ എത്രയോ മേന്മയുള്ളവരാണ് എന്ന് നാം മനസ്സിലാക്കണം. പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ കള്ളം പറയുന്നവനാണ് ഏറ്റവും നികൃഷ്ടമായ ജീവി. അങ്ങനെയുള്ളവരെ പറ്റിയാണ് യേശു പറയുന്നത്.
മനുഷ്യപുത്രനെതിരെ ആരെങ്കിലും പാപം ചെയ്താൽ അവന് ക്ഷമിച്ചു കിട്ടും, പക്ഷേ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നവന് ക്ഷ ക്ഷമിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രവാചക തൊഴിലാളികൾക്ക് അവരുടെ അവസ്ഥ എത്ര ഭീകരമാണ് എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ലോ ഇല്ലല്ലോ എന്നത് ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ പ്രവാചകൻ ആരാണ്? പ്രിയമുള്ളവരെ, അത് വളരെ വ്യക്തമാണ്. യേശു ഒരു പ്രവാചകനാണ് എന്ന് ശമര്യക്കാരി സ്ത്രീ തിരിച്ചറിഞ്ഞു. നീ ഒരു പ്രവാചകനാണ് എന്ന് ഞാൻ അറിയുന്നു എന്നവർ പറഞ്ഞു. അവൻ ആരാണ്? അവളുടെ ജീവിതത്തിലെ സത്യം അവളുടെ വിടുതലിന് വേണ്ടി അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന ആരാണോ അവനാണ് പ്രവാചകൻ. അങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കുന്നത് കൊണ്ട് ആരെയെങ്കിലും ഇംപ്രസ് ചെയ്യാനോ, ഇംപ്രസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പണം ഉണ്ടാക്കാനോ ലാഭം ഉണ്ടാക്കാനോ ജനങ്ങളുടെ പോക്കറ്റടിക്കാനോ അല്ല. യേശു ആ സ്ത്രീയോട് അവളുടെ ജീവിത സത്യത്തെ വെളിപ്പെടുത്തിയ ശേഷം കൈനീട്ടി, ആ ഞാൻ ഇത്രയൊക്കെ ചെയ്തു തന്നല്ലോ, ഒരു അമ്പത് രൂപ ഇങ്ങോട്ടിട എന്ന് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അന്ന് അവൻ്റെ പ്രവാചക ദൗത്യം അവസാനിക്കുകയും അവൻ്റെ പ്രവാചക വ്യക്തിത്വം മരിച്ചു പോവുകയും ചെയ്യുമായിരുന്നു. ഒരു പ്രവാചകൻ്റെ ആധികാരികമായ സ്വയ പരി പരിചയപ്പെടുത്തൽ എന്താണ്? മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല. അതാണ് ഒരു പ്രവാചകൻ്റെ അഭിമാനവും ഒരു പ്രവാചകൻ്റെ വീര്യവും അത് തന്നെയാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ മാത്രമേ ഈ ലോകത്തിൽ തലചായ്ക്കാൻ ഇടമില്ലാത്തവനും ഈ ലോകത്ത് തലചായ്ക്കാൻ ഇടം ആവശ്യമില്ലാത്തവൻ മാത്രമേ ദൈവത്തിൻ്റെ മാറിൽ തലചായ്ച്ച് അവനോട് താതാത്മ്യം പ്രാപിച്ച് സത്യത്തിൻ്റെ വെളിച്ചമായ ദൈവത്തോട് താതാത്മ്യം പ്രാപിക്കുന്നവൻ ആരാണോ ആ ദൈവത്തോടുള്ള വിധേയത്വത്തിൻ്റെ അച്ചടക്കത്തിൽ നിന്ന് ഒരു കാരണവശാലും ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റി ചവിട്ടാതെ അതിൽ തന്നെ ജീവൻ പണയപ്പെടുത്തി നിലനിർത്തുവാൻ കൂട്ടാക്കുന്നവൻ ആരാണോ അവനാണ് പ്രവാചകൻ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പഴയ നിയമം വായിക്കുമ്പോൾ പ്രവാചകന്മാരെന്താണ് പറയുന്നത്? ദൈവം ഇപ്രകാരം പറയുന്നു, ദസ് സേയ്സ് the Lord എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് എൻ്റേതായിട്ടൊന്നും പറയാനില്ല, ഒരു വാക്ക് പോലും എനിക്ക് എൻ്റേതായി പറയാനില്ല. ദൈവം എന്നെ പ്രേരിപ്പിക്കുന്നത് കൊണ്ട്, ദൈവ നിർബന്ധം എന്നിൽ ക്രിയ ചെയ്യുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ ഏതെങ്കിലും പഴയ നിയമ പ്രവാചകൻ ആരെയോടെങ്കിലും വിളിച്ചു നിർത്തിയിട്ട് നിൻ്റെ വീടിന് മൂന്ന് മുറിയാണോ, നിൻ്റെ വാതിലിന് മഞ്ഞ പെയിൻ്റാണോ, നിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി വിശാലമാണോ ഇടുങ്ങിയതാണോ, നിൻ്റെ മകൻ പഠിത്തം നിർത്തിയോ ഇല്ലയോ, അവന് ജോലി കിട്ടിയോ, ജോലി കിട്ടിയില്ലെന്നാണല്ലോ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നത്, അവന് പഠ അവന് പഠിത്തം നിർത്തിയില്ലല്ലോ എന്നാണ് പരിശുദ്ധ പഠിത്തം നിർത്തിയിട്ട് നാളേറെയായി, പക്ഷേ പരിശുദ്ധാത്മാവിന് തെറ്റുപറ്റിപ്പോയി. ഇങ്ങനെയുള്ള ഈ കള്ളക്കമ്മട്ടങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും കാണിക്കാം. ഉണ്ട്, പഴയ നിയമത്തിലും കള്ളപ്രവാചകന്മാരുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പണക്കൊതി കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന, അത് ബാലാമിൻ്റെയും ബാലാക്കിൻ്റെയും കഥയിലുണ്ട്. അതുപോലെ തന്നെ യേശു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കള്ളപ്രവാചകന്മാർ നിങ്ങളുടെ മധ്യത്തിൽ വരും, നിങ്ങളെപ്പോഴും ജാഗരൂകരായിരിക്കണം. അവർ ആടിൻ്റെ വേഷമിട്ട് നിങ്ങളുടെ മധ്യത്തിൽ വരും, പക്ഷേ അവർ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളായിരിക്കും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യേശു ആയിരിക്കണം പ്രവാചക ദൗത്യത്തിൻ്റെ മാനദണ്ഡമെന്ന് വളരെ ലളിതമായ സത്യം ഞാൻ ഈ സമയത്ത് ഒന്ന് അടയാളപ്പെടുത്തുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ മനുഷ്യന് വിടുതൽ നൽകുന്ന സത്യം മായം ചേർക്കാതെ, ലാഭേച്ഛ കൂടാതെ, പ്രതിഫലം അല്പം പോലും പരിഗണിക്കാതെ, സത്യം പറഞ്ഞാൽ എനിക്ക് തിരിച്ചടി കിട്ടും എന്ന ഭയം ലവലേശമില്ലാതെ സത്യത്തെ അതുപോലെ സാക്ഷീകരിക്കുന്നവൻ ആരാണോ അത് ദൈവഹിതം ഈ ലോകത്തിൽ നിർവഹിക്കപ്പെടേണ്ട പെടണം എന്ന ഏക ഉദ്ദേശത്തോടുകൂടെ സ്വയത്തെ മറന്ന് ആര് സത്യത്തിന് സാക്ഷീകരിക്കുന്നുവോ അവൻ മാത്രമാണ് പ്രവാചകൻ. അതിൻ്റെ ഒരു ഉദാഹരണം പഴയ നിയമത്തിൽ നമുക്കുണ്ട്. ദാവീദ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ അവനോട് കൂടെ വസിച്ചിരുന്ന നാഥാൻ എന്നൊരു പ്രോഫറ്റ്, ഒരു പ്രവാചകനുണ്ട്. അവൻ്റെ പ്രവാചക ദൗത്യം എന്താണ്? ദാവീദ് രാജാവ് സന്മാർഗത്തിൽ ബോധം ഉപേക്ഷിച്ച് അവൻ്റെ ബലഹീനത കൊണ്ട് അധർമ്മം പ്രവർത്തിച്ചപ്പോൾ ആ മനുഷ്യൻ നീയാണ് എന്ന് അവിസ്മരണീയമായ ഒരു വിരൽ ചൂണ്ടലോടെ അവൻ്റെ മനസാക്ഷിയെ കുത്തി മുറിവേൽപ്പിക്കാൻ ധൈര്യം കാണിച്ച, ആർജവം കാണിച്ചൊരു മനുഷ്യനുണ്ട്. അവൻ്റെ പേര് നാഥാൻ എന്നാണ്, പ്രോഫറ്റ് നെയ്ഥൻ എന്ന് പറയും. അതാണ് പ്രവാചക ദൗത്യം. മറ്റൊരു പ്രവാചകനെ നാം പരിചയപ്പെടുന്നുണ്ട് പുതിയ നിയമത്തിൽ. അവൻ്റെ പേര് സ്നാപക യോഹന്നാൻ എന്നാണ്. സർപ്പസന്തതികളെ വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞോടിപ്പോകുവാൻ നിങ്ങളെ ഉപദേശിച്ചത് ആരാണ്? ഇപ്പോൾ തന്നെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിട്ട് ചുട്ടുകളയും എന്ന് ആധികാരികമായി വിളിച്ചു പറഞ്ഞ ഒരു മനുഷ്യ സ്വരമുണ്ട്. അത് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാണ്. അതാണ് പ്രവാചക ദൗത്യം. അല്ലാതെ ഞാൻ പറയുന്നതിനകത്ത് മുപ്പത് മിനിറ്റ് പ്രവചിച്ചാൽ ഇരുപത്തൊമ്പത് മിനിറ്റും കള്ളമായിരിക്കും, ബാക്കി ഒരു മിനിറ്റിൽ അത് കാണും, ഇത് കാണും, ബീഡിക്കുറ്റി കാണും, ഏ അല്ലെങ്കിൽ പല്ലാങ്കുറ്റി കാണും എന്ന് പറഞ്ഞ് നടക്കുന്നവനല്ല. പക്ഷേ ഇതാണ് പ്രവചനം എന്നാണ് കേരളത്തിലെ ക്രിസ്ത്യാനി ധരിച്ചു വച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രവാചക ദൗത്യം കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെട്ടു. അതിനുശേഷം പ്രവാചകന്മാരില്ല.
പിന്നെ എന്താണ്? ജീവിക്കുന്ന വചനം നിങ്ങളുടെയും എൻ്റെയും ഹൃദയത്തിൽ വസിക്കുന്നുവെങ്കിൽ, ക്രിയ നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുന്നുവെങ്കിൽ അതാണ് നമ്മുടെ പ്രവാചകൻ. ആ വെളിച്ചത്തിൽ നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ, ലോകത്തിൻ്റെ അവസ്ഥകളെ, മനുഷ്യരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയാൻ നാം കൂട്ടാക്കുന്നുവെങ്കിൽ നാം ഓരോരുത്തരും പ്രവാചകന്മാരാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തുവിന് ശേഷം പ്രവാചക ദൗത്യം അവസാനിച്ചു എന്ന് ഞാൻ പറയുന്നത്? ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് വീണ്ടെടുപ്പിൻ്റെ ശുശ്രൂഷ പൂർത്തിയാക്കിയത് കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവരും ഈ പ്രവാചക ദൗത്യത്തിൻ്റെ അംഗമാണ്. നിങ്ങളും ഞാനും പ്രവാചകരായിരിക്കണമെന്നത് നമ്മുടെ വിശ്വാസ അച്ചടക്കത്തിൻ്റെ കാതലായ അംശമാണ്. അങ്ങനെ എല്ലാവരും പ്രവാചകന്മാരാകുമ്പോൾ ഒരുത്തൻ പ്രവാചകനായി എന്ന് അവതരിപ്പിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ പത്രോസിൻ്റെ ഭാഷയിൽ പറഞ്ഞ നാം എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ്. അതേ യുക്തി അടിസ്ഥാനമാക്കി ഞാൻ പറയുകയാണ്, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, യേശുവിൻ്റെ ദൗത്യത്തിന് അർത്ഥം കൽപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ ഇടയിൽ പുരോഹിതന്മാർ ഉണ്ടാകുവാൻ സാധ്യമല്ല. കാരണം നാം എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ്. തുല്യമായി നാം പുരോഹിതന്മാരാണ്, സ്ത്രീയും പുരുഷനും. നമ്മുടെ ഇടയിൽ പുരുഷ ഐമേനി അല്ലെങ്കിൽ തിരുമേനി എന്നൊരു വ്യത്യാസമുണ്ടാകാൻ പാടില്ല. യേശുവിൻ്റെ ദൗത്യത്തെ നൂറ് ശതമാനവും നിരാകരിച്ചാൽ മാത്രമേ ഈ ഐമേനി തിരുമേനി എന്ന് പറയുന്ന ചേരിതിരിവ്, പുര പുരോഹിതന്മാരും സാധാരണക്കാരും വിശ്വാസി എന്ന് പറയുന്ന ചേരിതിരിവ് ഉണ്ടാകുവാൻ സാധ്യമാകുകയുള്ളൂ. പക്ഷെ ആര് മനസ്സിലാക്കാനാണ്? അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടേതായ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു, അവരവരുടേതായ കച്ചവടങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് ചിലർ കോടികൾ ഉണ്ടാക്കുന്നു, ചിലർ അത്രമാത്രം വിജയിക്കുന്നില്ല. ഏതായാലും ജനത്തിൻ്റെ അവസ്ഥ പോക്കാണ്, കഷ്ടമാണ്. ഇത് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, സത്യം അറിയാതെ പറഞ്ഞു പോയ കള്ളപ്രവാചകന്മാരുടെ മധ്യത്തിൽ വല്ലപ്പോഴുമെങ്കിലും അറിയാതെ സത്യം പറയുന്ന ഈ പ്രവാചകനെ ഒരിക്കൽ കൂടെ വണങ്ങിക്കൊണ്ട് അദ്ദേഹത്തോടുള്ള എൻ്റെ ബഹുമാനവും സ്നേഹവും നന്ദിയും അറിയിച്ചുകൊണ്ട് നമസ്തേ, ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇങ്ങനെയുള്ള പ്രവാചകന്മാരിൽ നിന്ന് സർവശക്തനായ കാരുണ്യവാനായ ദൈവം നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. കള്ളപ്രവാചകന്മാർ വരും നിശ്ചയം, കള്ളപ്രവാചകന്മാർ വരും നിശ്ചയം. അവർ ആടിൻ്റെ വേഷമണിഞ്ഞ് നിങ്ങളുടെ മധ്യത്തിൽ വരും, പക്ഷേ അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാകും. അവരുടെ മാതൃക ആരാണ്? യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്താം വാക്യം, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ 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 വരുന്നില്ല. കള്ളന്മാരെ പ്രവാചകന്മാരായി തല തലയുടെ മുകളിൽ നെറുകയിൽ കയറ്റിയിരുത്തുന്ന വിശ്വാസി എന്ന് പറയുന്ന അയ്യോ ക്രിസ്ത്യാനിയെ, മാപ്പ് മാപ്പ് മാപ്പ്.